ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം മിന്നിസ് യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മൾ ഫ്രൈഡ് റൈസ് എന്ന് പേരിട്ട് വിളിക്കുന്നൊരു റൈസാണ് കേട്ടോ അത്. മുട്ടച്ചോറെന്നൊക്കെ പറയാം. പക്ഷേ നമ്മളിവിടെ പറയാം ഇതിന് ഫ്രൈഡ് റൈസ് എന്നാട്ടോ. മക്കൾ പറയില്ല അങ്ങനെയാണ്. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി തരുമോ എന്നിട്ട് ചോദിക്കൽ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അത് കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ പട്ട, പൂവ്, പക്ഷേ പട്ട, ഏലക്കായി, പിന്നെ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്, 2 വലിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യാക്കി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പക്ഷേ ഇവിടെ രണ്ട് മക്കൾക്കും അത് ഇഷ്ടമല്ല കേട്ടോ, നെയ്യിന്റെ ആ ഒരു ചൊയ ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയായിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ പട്ടയും അതേപോലെ ഏലക്കായും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൂവ് കയ്യിലില്ല, അതുകൊണ്ട് ഇടുന്നില്ല. അപ്പോൾ ഒരു തയക്കത്തിന് പറഞ്ഞു പോയതാണ് പട്ടയും പൂവും ഏലക്കായും എന്നുള്ളത് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള വെല്ലുള്ളി അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ മക്കൾക്ക് ഇത് ഇഷ്ടമാണ് കേട്ടോ. ഒരു പിന്നെ ഇറച്ചി മീനൊന്നും അങ്ങനെ അവർ കഴിക്കൂല കേട്ടോ. അങ്ങനെ നല്ല മീൻ തീരെ കൂട്ടൂല കേട്ടോ. അത് ഞാൻ ക്രെഡിറ്റാക്കി പറയല്ല കേട്ടോ, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇറച്ചി മീനൊന്നും കൂട്ടാത്തത് കൊണ്ട് കേട്ടോ. അപ്പോൾ അവർക്കായിട്ട് എന്തെങ്കിലും ഒരു കറി എപ്പോഴും കരുതണം കേട്ടോ. രാവിലെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ല, പക്ഷേ നമുക്കുള്ളത് കൊണ്ട് ഒപ്പിക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും ഒന്നിങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം. രാവിലെ അതേപോലെ എന്തെങ്കിലും കടല, ചെറുപയർ, മുട്ടക്കറി, അങ്ങനെ എന്തെങ്കിലും തലേത്തെ മീൻകറി ഒന്നും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യൽ നടക്കൂല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഉള്ളിയൊക്കെ ഒന്ന് വാട്ടി എടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് 2 മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ഉണ്ണിമോക്ക് നല്ല പനിയായിട്ട് രാവിലെ മുതൽ നല്ല പനി. അപ്പോൾ ഒന്നും ഒന്ന് കഴിച്ചിട്ടില്ല കേട്ടോ. വെറും ചൂടുവെള്ളം മാത്രമേ ഉള്ളൂ. പനിയുണ്ടായി, ഛർദി ഉണ്ടായി. അപ്പോൾ പനി അങ്ങനെ വിടുന്നില്ല, ഛർദിയിൽ ഒരു മാറ്റമുണ്ട്. അപ്പോൾ ഇന്ന് അവൾക്ക് വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇതാക്കി കൊടുക്കുന്നത്. ഇതാകുമ്പോൾ കഴിക്കും കേട്ടോ. കഴിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി എന്താ അറിയില്ല, പനി ആയതുകൊണ്ട് അറിയില്ല. അപ്പോൾ അവൾ ഇത് ഉണ്ടാക്കി തരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അതായത് ഇതിലേക്ക് നമ്മൾ ചോറിട്ട് കൊടുക്കാം കേട്ടോ. സംഭവം നല്ല ടേസ്റ്റാട്ടോ. ഞാനും ഇത് തന്നെ കേട്ടോ കഴിച്ചേ, മക്കളെ കൂടെ. ഞങ്ങൾ മൂന്നാളും കൂടെ തന്നെ കഴിച്ചത്. നല്ല ടേസ്റ്റാട്ടോ ഇതിങ്ങനെ ആക്കിയാൽ. അപ്പോൾ അങ്ങനെ മക്കൾക്ക് എരിവൊന്നും പറ്റാത്ത മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് മക്കൾക്ക് ആക്കി കൊടുത്ത് നന്നായിട്ട് കഴിച്ചോളൂ കേട്ടോ. അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഒരു ടേസ്റ്റിന്. ഗ്രീൻ പീസ് ഇട്ടിട്ട് ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഞാനിതുപോലെ ഗ്രീൻ പീസ് വേവിച്ചിട്ടിട്ട് കൊടുക്കലുണ്ട്. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അത് ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്നത് കൊണ്ടുള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതാ ഇനിയൊന്ന് കുറച്ച് നേരം അടച്ച് വെക്കാം. നമുക്ക് വളരെ സിമ്പിളാക്കിയിട്ട് ആക്കിയെടുക്കാം കേട്ടോ. അത് ആണെങ്കിൽ മക്കൾ നന്നായിട്ട് ഇഷ്ടമാവും ചെയ്യും കേട്ടോ.
അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഉണ്ടാക്കും വായിലിട്ട് കൊടുക്കണം. ഞാൻ അധികം രാത്രി എങ്ങനെ കേട്ടോ ചെയ്യലുണ്ടാക്കും. മിന്നൂസിന് തീരെ വയ്യ കേട്ടോ. എങ്ങനെയോ ഞാൻ എണീപ്പിച്ച് ഇരുത്തിയതാണ്. തീരെ ഒന്നും അങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എങ്ങനെയെങ്കിലും ഇതാകുമ്പോൾ കഴിക്കുമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇപ്പോൾ ഇതിനാക്കി കൊടുത്തത് കേട്ടോ. എന്നാലും അവൾ കുറച്ചൊക്കെ കഴിച്ചിട്ടോ, ഒരു സമാധാനം. നല്ല ക്ഷീണമുണ്ട്. ഇതാ ആദിമോനും ഞാൻ.